കേരളത്തിൽ ഓണാഘോഷ പരിപാടികൾ പൊടി പൊടിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും അഭിലാഷ്. അഭിലാഷ്, എന്തൊക്കെയാണ് ഓണാഘോഷ വിവരങ്ങൾ, പരിപാടികൾ, ആഘോഷങ്ങൾ എന്തൊക്കെയാണ്?
നികേഷ്, ഞാൻ പറയുന്നത് കേൾക്കാവോ? നികേഷ്, ഓക്കെ. ഓക്കെ. നമുക്കിവിടെ ഓണത്തിന്റെ പരിപാടികളൊക്കെ വളരെ ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊട്ടുകളും അപ്പുറത്തെ കൊട്ടുകളും താളവങ്ങളുമായിട്ട് ഇവിടെ ഈ നഗരം ഫുൾ പലയിടത്തും ഓണപ്പൂക്കളും. അതേ നികേഷ്, എൻ്റെ കയ്യിൽ കിട്ടിയിരുന്ന വളരെയേറെ ഒരു സന്തോഷവും അതേപോലെ തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഞാനിപ്പോൾ എൻ്റെ മുന്നിലുള്ളത്. കാരണം എന്താ വെച്ചാൽ വേറൊന്നുമല്ല, നമ്മുടെ സ്പീക്കീസി ഇംഗ്ലീഷ് അക്കാഡമിയിൽ ഓണത്തിനനുബന്ധിച്ചിട്ട് spoken english അതേപോലെ തന്നെ IELTS OET എന്ന കോഴ്സുകൾക്കെല്ലാം വമ്പിച്ച ഓഫറാണ് സ്പീക്കീസി പ്രൊവൈഡ് ചെയ്യുന്നത്.
അഭിലാഷ്, ഇവർക്ക് എന്താണ് ഇത്ര പ്രത്യേകത?
എന്താണ് നികേഷ് ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്? നമ്മുടെ കേരളത്തിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന അക്കാഡമികളിൽ 20 കോഡുകൾ ഉപയോഗിച്ച് പഠിപ്പിക്കുന്ന ഒരേ ഒരു സ്ഥാപനം എന്ന് പറയുന്നത് സ്പീക്കീസി ഇംഗ്ലീഷ് അക്കാഡമിയാണ്. അതേപോലെ തന്നെ നമ്മൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് അല്ലാന്നുണ്ടെങ്കിൽ വിത്തിൻ 10 ഡേയ്സിൻ്റെ ഉള്ളിൽ നമ്മൾ അടച്ച എമൗണ്ട് ഫുള്ള് റീഫണ്ടബിളുമാണ്.
മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഇതിലും വലിയ വേറെ എന്ത് വിശേഷമാണ് ഉള്ളത് നികേഷ്? സ്പീക്കീസിയിൽ ഇത്രയും വലിയൊരു ഓഫർ നടക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ജോയിൻ ചെയ്യാതിരിക്കുക? ഞാൻ എന്തായാലും പോയിട്ട് ഇവരുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പോവുകയാണ്.
ശരി അഭിലാഷ്, ഇനി സമയം പാഴാക്കാനില്ല.